മിഡു. പണ്ട് പണ്ട്, ഒരുപാട് ഒരുപാട് പണ്ട്, അതായത് ഭൂമി ഉരുണ്ടതാണെന്ന് മനുഷ്യനോ അവൻ്റെ ദൈവസങ്കല്പങ്ങളോ സ്വപ്നം പോലും കാണാതിരുന്ന പണ്ടിനും പണ്ട്, പരന്നു കിടന്ന ഭൂമിയെ സൂര്യൻ ഭ്രമണം ചെയ്തിരുന്ന കാലം. ആ പഴയ കാലത്ത് ത്രികൂടം എന്നൊരു നാടുണ്ടായിരുന്നു. നാട് എന്നതുകൊണ്ട് ഇന്നത്തെ രാജ്യമെന്നോ സംസ്ഥാനമെന്നോ ജില്ലയെന്നോ താലൂക്കെന്നോ വില്ലേജെന്നോ കോർപ്പറേഷനെന്നോ മുനിസിപ്പാലിറ്റി എന്നോ പഞ്ചായത്തെന്നോ വാർഡെന്നോ എന്ത് വേണമെങ്കിലും ശ്രോതാക്കളുടെ താല്പര്യപ്രകാരം അർത്ഥം കൽപ്പിക്കാം. അന്ന് ഭൂമി പരന്നതായിരുന്നതുകൊണ്ട് ഇന്നത്തെ രീതിയിൽ അക്ഷാംശ രേഖാംശങ്ങൾ വ്യക്തമാക്കി ത്രികൂടത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാനാവില്ല എന്നും ഖേദപൂർവ്വം രേഖപ്പെടുത്തട്ടെ. ലഭ്യമായ ചരിത്ര പുസ്തകങ്ങളിലൊന്നും ത്രികൂടമെന്നൊരു പേര് കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല എന്ന പരാതിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനാണ് ഈ ഉപായമെന്ന് ആരെങ്കിലും സംശയിക്കുന്നുവെങ്കിൽ അത് ന്യായമല്ല എന്നും പറയുന്നില്ല. ഇവിടെ പറയാൻ പോകുന്ന കഥയ്ക്ക് ചരിത്രത്തിൻ്റെ പരിവേഷം ചാർത്തേണ്ടത് അത്ര അത്യാവശ്യമല്ലാത്ത നിലയ്ക്ക് നമുക്ക് കഥയിലേക്ക് കടക്കാം. മിഡു എന്നാണ് ഈ പഴങ്കഥയിലെ നായകൻ്റെ പേര്. ത്രികൂട ഭാഷയിലെ ഈ വാക്കിന് ഇന്നത്തെ മലയാളത്തിൽ വായു എന്നർത്ഥം വരും. മലയാളികൾ മലയാളത്തെക്കാളേറെ സ്നേഹിക്കുന്ന ഇംഗ്ലീഷിൽ ഗ്യാസ് എന്നും. ത്രികൂട ഭാഷയിൽ ഈ പദത്തിന് പരത്തുന്നവൻ എന്നൊരു പര്യായമുണ്ട്. ഏതായാലും ഏതെങ്കിലും തരത്തിലുള്ള ഗ്യാസ് പരത്തുന്നവൻ എന്നർത്ഥം വരികയില്ല. കാരണം ഈ വാക്കിൻ്റെ ഏതെങ്കിലും ഒരു അർത്ഥമേ ഒരു സന്ദർഭത്തിൽ എടുക്കാവൂ എന്നാണ് ഈ കഥ നടക്കുന്ന സമയത്തെ ത്രികൂടത്തിലെ വയ്യാതിരിക്കുന്ന വൈയാകരണ വിദഗ്ധർ പലപ്പോഴായി പറഞ്ഞു വെച്ചിട്ടുള്ളത്. മിഡു ത്രികൂട രാജ്യത്തെ രാജാവിൻ്റെ കാലാൾപ്പടയിലെ ഒരു അംഗമായിരുന്നു. അയൽ രാജ്യങ്ങളിലെയോ ത്രികൂടത്തിലെയോ അന്തഃപുരങ്ങളിലും ശയനമുറികളിലും അസ്വാരസ്യത്തിൻ്റെയും അതൃപ്തിയുടെയും പുകപടലങ്ങൾ കുമിഞ്ഞുകൂടുമ്പോൾ ത്രികൂട രാജ്യത്തെ സേനയ്ക്ക് ചുമ്മാ തിന്നും കുടിച്ചും ഏമ്പക്കവും വിട്ട് ഗ്യാസ് ട്രബിൾ, അർശസ്, മൂലക്കുരു, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നീ ജീവിതശൈലീ രോഗങ്ങൾ വരാതിരിക്കാനെന്നോണം അയൽ രാജ്യങ്ങളിലെ സേനകളുമായി യുദ്ധം ചെയ്യുക എന്നൊരു നാട്ടുനടപ്പുണ്ടായിരുന്നു. യുദ്ധാവസാനം യുദ്ധത്തിൻ്റെ ഫലം അറ്റുവീണ തലകളെണ്ണിയും തുളവീണ ശരീരങ്ങളെണ്ണിയും രാജാക്കന്മാർ സ്വന്തം അന്തഃപുരവാസികൾക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തവരെ കോൾമേർ കൊള്ളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കഥാനായകനായ മിഡു അനുവദിക്കപ്പെട്ട ഗൃഹസന്ദർശന അവധിക്കായി തൻ്റെ വീട്ടിലേക്ക് തിരിക്കും. ഇന്നത്തെ നമ്മുടെ നേതാക്കന്മാരെ പോലെ ഈ മിഡുവും ഒരു ജനകീയനായിരുന്നു. മാർഗമധ്യേ കാണുന്ന ഓരോ നാട്ടുകാരനോടും യുദ്ധവിശേഷങ്ങളും രാജാവിൻ്റെ വിശേഷങ്ങളും വിസ്തരിക്കും. സ്വന്തം രാജ്യത്തോടും സൈന്യത്തോടും രാജാവിനോടുമുള്ള കൂറു നിലനിർത്തിക്കൊണ്ട് തന്നെ അയൽ രാജ്യത്തെ രാജാവിൻ്റെയും അവിടുത്തെ ജനങ്ങളുടെയും വിശേഷങ്ങളും അവരുടെ ജീവിത രീതികളെപ്പറ്റിയും കൃഷിയെപ്പറ്റിയും കച്ചവടത്തെപ്പറ്റിയും അവിടുത്തെ കാലാവസ്ഥയെപ്പറ്റിയും ആഘോഷങ്ങളെപ്പറ്റിയും ദൈവങ്ങളെപ്പറ്റിയും ദൈവങ്ങളുമായി ഹോട്ട്ലൈൻ ബന്ധമുള്ള പുരോഹിതന്മാരെ പറ്റിയും ലഭ്യമായ വിവരങ്ങൾ തൻ്റെ ശ്രോതാക്കളെ വിസ്തരിച്ച് കേൾപ്പിക്കും.
യുദ്ധം അവസാനിക്കുന്നതിന്റെ സൂചനകൾ ലഭിച്ചാൽ നാട്ടുകാർ മിഡുവിന്റെ വരവും പ്രതീക്ഷിച്ച് നിൽക്കും. അവരുടെ പ്രതീക്ഷകൾ തെറ്റിക്കാതെ പ്രത്യക്ഷപ്പെടുന്ന മിഡു ഓരോ വരവിലും തനിക്ക് കിട്ടിയ പുതിയ അറിവുകളും വിശേഷങ്ങളും പങ്കുവയ്ക്കും. പക്ഷെ തനിക്കറിയാമായിരുന്നിട്ടും ഇക്കിളിപ്പെടുത്തുന്ന അന്തഃപുര രഹസ്യങ്ങളൊന്നും മിഡു പങ്കുവയ്ക്കുമായിരുന്നില്ല. യുദ്ധമില്ലാത്ത അവസരങ്ങളിൽ മുറപ്രകാരമുള്ള പാറാവ് ജോലി കഴിഞ്ഞ് വിശ്രമത്തിനായി വീട്ടിലേക്ക് വരുമ്പോഴും മിഡു ഈ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന പതിവ് തെറ്റിക്കാറില്ല. മിഡുവിന്റെ ഡ്യൂട്ടിയുടെ സമയക്രമത്തെക്കുറിച്ച് മിഡുവിനേക്കാൾ നിശ്ചയമുള്ള നാട്ടുകാർ കട്ടൻ കാപ്പിയും കുടിച്ച് മിഡുവിന്റെ സൗകര്യാർത്ഥം നാൽക്കവലകളിൽ കാത്തുനിൽക്കും. അവർ പ്രതീക്ഷിച്ച പോലെ ഓരോ വരവിലും എന്തെങ്കിലും പുതിയ കാര്യം മിഡുവിൽ നിന്നവർക്ക് കിട്ടും. മിഡു പകർന്ന അറിവിനെക്കുറിച്ചായിരിക്കും അന്നത്തെ അവരുടെ ചർച്ചകളെല്ലാം തന്നെ. അങ്ങനെയിരിക്കെ യുദ്ധമില്ലാത്ത ഒരു സമാധാന കാലത്ത് ക്രികൂടവാസികളുടെ ജിജ്ഞാസയ്ക്കുമേൽ അസമാധാനത്തിന്റെ ഇടിമിന്നലേൽപ്പിച്ചുകൊണ്ട് മിഡു ആ പരന്ന ഭൂമിയിൽ നിന്ന് നാട് നീങ്ങി. ഒരു ചീത്ത പ്രഭാതത്തിൽ, ദുപ്രഭാതമെന്നർത്ഥം വരുന്ന ഡുഡാഗ് എന്ന പദമാണ് ക്രികൂടത്തിലെ വാമൊഴി ചരിത്രകാരന്മാർ ആ ദിനാരംഭത്തെ വിശേഷിപ്പിക്കാനായി ഉപയോഗിച്ചത്. സ്വന്തം ഗൃഹത്തിൽ മരണപ്പെട്ട നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിൽ കണ്ട നീല നിറം സർപ്പദംശനമേറ്റതിൻ്റെയാണെന്നും അതല്ല മറ്റേതെങ്കിലും തരത്തിൽ വിഷം ഉള്ളിൽ ചെന്നതിൻ്റെയാണെന്നും അഭിപ്രായങ്ങൾ പൊന്തി വന്നു. ക്രികൂടത്തിലെ ഫോറൻസിക് സയൻസ് അത്രയൊന്നും പുരോഗമിച്ചിട്ടില്ലാതിരുന്നതിനാൽ ആ മരണം തെളിയിക്കപ്പെടാത്ത അസ്വാഭാവിക മരണം എന്ന പട്ടികയിൽ സ്ഥാനം പിടിച്ചു. അത്തരത്തിലുള്ള മരണങ്ങളൊക്കെ ത്രികൂട രാജ്യത്ത് അപൂർവമായിരുന്നില്ല. ചിലപ്പോൾ വെറുതെ നെഞ്ചും വിരിച്ച് നടന്നുപോയ ആളുകൾ താഴെ വീണ് മരിച്ച് നിശ്ചലരാകുന്നൊരു സാക്ഷ്യം വഹിക്കേണ്ടതായി വന്നിട്ടുണ്ട് ക്രികൂടത്തുകാർക്ക്. അതേക്കുറിച്ച് സ്ഥലത്തെ പ്രധാന അതീന്ദ്രിയജ്ഞാനിയായ ബെഡായി പറഞ്ഞത് അവരൊക്കെ ഉഡുവിന്റെ അടിയേറ്റ് വീണതാണെന്നാണ്. ഉഡു എന്നാൽ നമ്മുടെ മാടൻ. ഇന്ന് ഇംഗ്ലീഷിൽ ഹാർട്ട് അറ്റാക്ക് എന്നും മലയാളത്തിൽ ഹൃദയസ്തംഭനം എന്നും പറയുന്ന വാക്കിന് പകരമായുള്ള വാക്ക് ലോകത്ത് മറ്റെല്ലായിടത്തും എന്ന പോലെ അന്ന് ക്രികൂടത്തിൽ കണ്ടുപിടിച്ചിരുന്നില്ല. ഏതായാലും മിഡുവിന്റെ പ്രായപൂർത്തിയായ മകൻ മിഡു രണ്ടാമന് ക്രികൂടത്തിലെ സൈന്യത്തിൽ ജോലി കിട്ടി. ആശ്രിത നിയമനം വഴി ജോലി കിട്ടുവാൻ മിഡു രണ്ടാമൻ മിഡു ഒന്നാമനെ വിഷം കൊടുത്ത് കൊന്നതാകാമെന്ന് ചില ദോഷൈക ദൃക്കുകൾ പറയാതിരുന്നില്ല. ക്രികൂടത്തുകാർക്ക് അറിയേണ്ടിയിരുന്നത് അതൊന്നുമായിരുന്നില്ല. മിഡു ഒന്നാമനെ പോലെ മിഡു രണ്ടാമനും തങ്ങളുടെ അറിയാനുള്ള ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ വിശേഷങ്ങൾ വിളമ്പിത്തരുമോ എന്നതായിരുന്നു. ക്രികൂട നിവാസികളെ നിരാശരാക്കാതെ മിഡു രണ്ടാമൻ തന്റെ പിതാവിന്റെ പാത പിന്തുടർന്നു. പിതാവിനെ ഒരു പടി കൂടി കവച്ചു വച്ചു എന്ന് പറയുന്നതാണ് ശരി. പിതാവ് പിന്തുടർന്നു വന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി അന്തഃപുര രഹസ്യങ്ങളും മണിയറ നാടകങ്ങളും അവൻ വിശേഷങ്ങളായി വിളമ്പാൻ തുടങ്ങി. ആ രീതി അവന്റെ ശ്രോതാക്കളുടെ എണ്ണം കൂട്ടി. രാജകൊട്ടാരത്തിലെ മാത്രമല്ല, ക്രികൂടത്തിലെ പ്രമാണിമാരുടെയും പ്രമാണത്യന്മാരുടെയും ഇക്കിളി കഥകളും മിഡു രണ്ടാമന്റെ നാവിലൂടെ പകർന്നു കിട്ടിയത് കാട്ടുതീ കണക്കെ പരന്നു. ഓരോ ദിവസവും അധോവായു കണക്കെ ദുർഗന്ധം വമിക്കുന്ന കഥകൾ പരന്നുകൊണ്ടേയിരുന്നു. അവ ശ്രോതാക്കളിലെത്തുമ്പോൾ സുഗന്ധ ദ്രവ്യമായി തീർന്നു. നിത്യേന ക്രികൂടക്കാർ ചർച്ച ചെയ്യുന്നത് മിഡു രണ്ടാമൻ പുറത്തുവിടുന്ന വിശേഷങ്ങളായിരുന്നു. ക്രികൂടക്കാർ എന്ത് ചിന്തിക്കണം, എന്ത് ചർച്ച ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് മിഡു രണ്ടാമനായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. മിഡു ഒന്നാമന്റെ മകൻ എന്ന വസ്തുത മാത്രം മതിയായിരുന്നു ക്രികൂടക്കാർക്ക് അവന്റെ വർത്തമാനങ്ങളുടെ ആധികാരികതയും വിശ്വാസ്യതയും ഉറപ്പാക്കുവാൻ.
ദുർഗന്ധം വമിപ്പിക്കുന്ന വിശേഷങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും പുട്ടിന് പീരയിടുന്നത് പോലെ തൻ്റെ പിതാവിൻ്റെ രീതിയിൽ പൊതുവിജ്ഞാനം പകരുന്ന കാര്യങ്ങളും അവൻ പങ്കുവച്ചിരുന്നു എന്ന കാര്യം സൂചിപ്പിക്കാതെ പോകുന്നത് അനീതിയാകും. എന്നിരിക്കലും ആ വിഭവങ്ങൾക്കൊക്കെ ശ്രോതാക്കൾ കുറവായിരുന്നു എന്ന വാസ്തവം പറയാതിരിക്കുന്നതും ഒരു അനീതി തന്നെ. മിഡു രണ്ടാമൻ്റെ തുറന്നു പറച്ചിലുകൾ മൂലം മാനം പോയവരേറെയുണ്ടായി കൃകൂടത്തിൽ. ആവശ്യക്കാരേറുമ്പോൾ ലഭ്യത കുറയുമെന്ന സാമാന്യ തത്വപ്രകാരം ശ്രോതാക്കൾ പെരുകിയപ്പോൾ പുതിയ വർത്തമാനങ്ങളുണ്ടാക്കുവാൻ വസ്തുതകളെ മറികടന്ന് കേട്ടുകേൾവികളെ ആശ്രയിക്കേണ്ടി വന്നു മിടുവിന്. പിന്നെ അവൻ്റെ അതിരുകടന്ന ഭാവനയും. ഇതെല്ലാം കൂടി വിശേഷങ്ങളെ വർത്തമാനങ്ങളായി പെരുപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ സത്യമേത് നുണയേത് എന്ന് ചിന്തിക്കുവാൻ പോലും മെനക്കെടാതെ അവൻ്റെ ശ്രോതാക്കൾ ഓരോ വിവാദ കഥയിലെ നായകരെയും നായികമാരെയും സഹകഥാപാത്രങ്ങളെയും ജനകീയ വിചാരണ ചെയ്ത് തൊലിയുരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ പുതിയ വിവാദ കഥകൾ പുറത്തു വരുന്നതിനിടയിൽ പഴയ കഥകളിലൂടെ പ്രതിച്ഛായയും ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയ പഴയ വില്ലന്മാരെ നിരപരാധികളാക്കി പശ്ചാത്തപിച്ച് തനിക്കൊരു മാനുഷിക വശം കൂടിയുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതിനും അവൻ ശ്രമിച്ചിരുന്നു. അറിഞ്ഞോ അറിയാതെയോ സ്ഥാപിത താല്പര്യക്കാരുടെ ചട്ടകവും തവിയും കരണ്ടിയുമൊക്കെ ആവുന്നതിലും അവൻ മികവ് കാട്ടി. സുഡുവിന് കിടുവിനോട് പകയുണ്ടെങ്കിൽ കിടുവിനെക്കുറിച്ചുള്ള കുറച്ച് അപവാദ കഥകളുമായി സുഡു മിഡു രണ്ടാമനെ സമീപിക്കുകയേ വേണ്ടൂ. തക്കതായ അവസരം വരുമ്പോൾ ആ കഥകൾ ചൂടുള്ള വർത്തമാനങ്ങളായി അക്ഷമരായിരിക്കുന്ന കൃകൂടത്തുകാർക്കിടയിലേക്ക് അവൻ വാരി വിതറിക്കൊള്ളും. അടുത്ത ചൂടുള്ള വിഭവം കിട്ടുന്നതുവരെ കിടുവിൻ്റെ കാര്യം കട്ടപ്പുകയല്ല, കരിയോയിൽ തന്നെ. ഇങ്ങനെ സത്യത്തിൻ്റെ മുഖത്ത് കരിയോയിൽ ഒഴിച്ച് സ്വന്തം മുഖവും അച്ഛൻ്റെ മുഖവും കരിപിടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് തുടരുന്നതിനിടയിൽ ഒരു സുപ്രഭാതത്തിൽ മിഡു രണ്ടാമൻ കൊല്ലപ്പെട്ടു. മിഡുമനഞ്ഞ കഥകൾ കൊണ്ട് ജീവിതം വഴിമുട്ടിയ ഏതോ ഒരുവൻ്റെ കറുത്ത കൈകളാണ് ആ മരണത്തിൻ്റെ പിന്നിലെന്ന് കൃകൂടക്കാർക്ക് സംശയമുണ്ട്. ആ മരണത്തിൽ അവർക്കുള്ള ദുഃഖം അഗാധമായിരുന്നു. മിഡു വിവാഹിതനല്ലാതിരുന്നതിനാൽ ഒരു മിഡു മൂന്നാമൻ്റെ സാധ്യത അവശേഷിച്ചിരുന്നില്ല എന്നതായിരുന്നു അവരുടെ ദുഃഖത്തിൻ്റെ ആഴം കൂട്ടിയത്. ആഴക്കയങ്ങളിൽ മുങ്ങി മരിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ ഭാവി അറിയുവാൻ കൃകൂടത്തുകാർ സ്ഥലത്തെ പ്രധാന അതീന്ദ്രിയജ്ഞാനിയായ ബഡായിയെ സമീപിച്ചു. ബഡായി, മിഡു ഒന്നാമനും മിഡു രണ്ടാമനും പോയി. ഇനി എന്താണ് ഞങ്ങളുടെ ജിജ്ഞാസയുടെ ഭാവി? വർത്തമാനത്തിൽ ചന്തിയൂന്നിയിരുന്ന് ഭൂതകാലത്തിലേക്ക് തലകുമ്പിട്ട് നോക്കി ഭാവിയിലേക്ക് തൻ്റെ കാഴ്ച മങ്ങിയ കണ്ണുകൾ തള്ളിച്ച് ബഡായി പറഞ്ഞു, കൃകൂടത്തിൻ്റെ എന്നല്ല, ഈ പരന്ന ലോകത്തിൻ്റെ തന്നെ ഭാവി ഞാൻ പറയാം. നൂറ്റാണ്ടുകൾ പലത് കഴിയുമ്പോൾ ഈ പരന്ന ഭൂമി ഉരുണ്ടതാകും. ഭൂമി ഉരുളാൻ തുടങ്ങും. അപ്പോൾ സൂര്യൻ ഭൂമിയെ ചുറ്റുന്നത് നിർത്തി ഭൂമി സൂര്യനെ ചുറ്റാൻ തുടങ്ങും. ഭൂമി പിന്നെയും ഉരുളും. ഉരുളുന്ന ഭൂമിയിൽ നിന്ന് തെറിച്ചു പോകാതിരിക്കാൻ മനുഷ്യർക്ക് അള്ളിപ്പിടിക്കേണ്ടി വരില്ല. പക്ഷേ അങ്ങനെ അള്ളിപ്പിടിക്കാതിരിക്കുന്നത് കൊണ്ട് അവർ നിങ്ങളെപ്പോലെ വിജ്ഞാന കുതുകികളാകും. അവർക്ക് വിജ്ഞാനം നൽകാനായി മിഡു ഒന്നാമന്മാർ പുനർജനിക്കും. തുടർന്ന് മിഡു രണ്ടാമന്മാരും പുനർജനിക്കും. അവർ തങ്ങളുടെ പിതാക്കന്മാരെയും അവരുടെ പാരമ്പര്യത്തെയും വിഷം കൊടുത്തു കൊന്നുകൊണ്ട് തങ്ങളുടെ പ്രവൃത്തികൾ തുടരും. മിഡു ഒന്നാമന്മാരും രണ്ടാമന്മാരും ലോകഭാഷ എന്ന് അവകാശപ്പെടുന്ന ഇംഗ്ലീഷിൽ മീഡിയ എന്നും അത് അംഗീകരിച്ചു കൊടുക്കുന്ന ആളുകളുള്ള മലയാളം എന്ന ദേശത്തെ ഭാഷയിൽ മാധ്യമം എന്നും അറിയപ്പെടും. പക്ഷേ അന്നത്തെ ആളുകൾ മിഡു എന്ന ത്രികൂട ഭാഷയിലെ വാക്കിൻ്റെ അർത്ഥം അധോവായുവിൻ്റെ ഗന്ധം പരത്തുന്നവൻ എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുമോ എന്ന് പ്രവചിക്കുവാൻ ഞാൻ അശക്തനാണ്.